മാവേലി നാടുവാണിടും.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ് ആണ്. നമ്മൾ നമ്മുടെ ആനുകാലിക പ്രസക്തിയുള്ള രാഷ്ട്രീയം, മതം, വീട്, വണ്ടി ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ ചെയ്യാറുണ്ട്. പിന്നെ നാട്ടിലെ കൊലപാതകങ്ങൾ, രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ നമ്മൾ പരാമർശിച്ചു പോകാറുണ്ട്. നമ്മൾ ജീവിതത്തിന്റെ സമസ്ത മേഖലയെക്കുറിച്ചും നമ്മളുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ചൊക്കെ പറയാറുണ്ട് അല്ലേ? കുറെ പേർക്ക് ഇഷ്ടപ്പെടും, കുറെ പേർക്ക് ഇഷ്ടപ്പെടില്ല. കുറെ പേര് വിളിച്ചിട്ട് പറയും, വിൽസൺ ചേട്ടാ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നിങ്ങളെന്താ എന്താ പറയാ ബി ജെ പിയെ പറ്റി എന്താ പറയാത്ത, സംഘപരിവാറിനെ പറ്റി എന്താ പറയാത്ത, ആനയാണ് കൂനയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അങ്ങ് ഒരുമാതിരി ശ്വാസം മുട്ടിക്കുന്നു പറയില്ലേ എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഞാനൊരു കാര്യം ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു വലിയൊരു ഒരു ഡ്രീമാണ്, കാക്കത്തൊള്ളായിരം ചാനലുകളുണ്ട്, മറ്റേ സാറ്റലൈറ്റ് ചാനലുകളുണ്ട്, യൂട്യൂബ് ചാനലുകളുണ്ട്. എന്നാൽ മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഒരു ചാനൽ തുടങ്ങുന്നത് എൻ്റെ വലിയ ആഗ്രഹമാണ്. ഞാൻ അതുമായി ബന്ധപ്പെട്ട് മറുനാടൻ ഷാജനുമായിട്ട് സംസാരിച്ചു. പുള്ളിക്ക് ഞാൻ പറഞ്ഞ അങ്ങ് ദഹിക്കുന്നില്ല. പുള്ളി സിനിമയും മറ്റതും രാഷ്ട്രീയവും കോപ്പും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നിൽക്കുകയാണ്. മാത്യു സാമുവലുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് അതായാലും വലിയ ഇത്. അപ്പൊ അങ്ങനെ രണ്ടും വിട്ടു. ഇനിയിപ്പോ സന്തോഷ് ജോർജ് കുളങ്ങരയായിട്ട് നാട്ടിൽ പോകുമ്പോൾ ഒന്ന് കണ്ട് സംസാരിച്ചു കൊള്ളാന്നുണ്ട്. ഒരു ട്വന്റി ഫോർ സെവൻ വേണമെന്നില്ല, ഒരു സാറ്റലൈറ്റ് അല്ലെങ്കിൽ യൂട്യൂബ് ചാനല് ജനങ്ങൾക്ക് ഈ രാഷ്ട്രീയം, മതം, സിനിമ, കഞ്ചാവ്, കൊലപാതകമൊന്നുമില്ലാത്ത നല്ല കാര്യങ്ങൾ, ശാസ്ത്രം, സാങ്കേതികം, വിദ്യാഭ്യാസം, കൃഷി എന്ന് വേണ്ട ലോകത്ത് എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, അതിലെന്തൊക്കെ നമ്മുടെ നാട്ടിലോട്ട് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കുറച്ച് നല്ല വീഡിയോസ് ചെയ്യാനാണ് ഞാൻ ഇനി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു വഴിത്തിരിവാണ് ഇന്ന് മുതൽ തുടങ്ങുന്നത്. വണ്ടികളെ കുറിച്ചാണ്. കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലമായിട്ട് ഞാനിങ്ങനെ വണ്ടികളെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വണ്ടി കച്ചവടത്തിന് വേണ്ടി വണ്ടിയുടെ റിപ്പയറിങ്, യൂസ്ഡ് കാറിന്റെ സെയിൽസ്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു കൊല്ലത്തെ പഠനത്തിന് ശേഷം നമ്മളിപ്പോ വണ്ടി ബിസിനസ്, അതായത് വണ്ടിയുടെ റിപ്പയറിങ്ങും യൂസ്ഡ് കാറിന്റെ സെയിൽസ്, അതിനുള്ള ലൈസൻസിങ് പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ അതിന്റെ ഇതിലോട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ വേറൊരു കാര്യം ഞാൻ പറയാം, എവിടെ നോക്കിയാലും കോമ്പറ്റീഷനാന്ന് പറഞ്ഞ പോലെ ഇന്നലെ നാളെ ഒരു അഞ്ചു കൊല്ലം കഴിയുമ്പോൾ കാനഡയിൽ ഇനി റെസ്റ്റോറന്റും ഗ്രോസറിയും കോമ്പറ്റീഷൻ ആയ പോലെ മെക്കാനിക് ഷോപ്പുകളും യൂസ്ഡ് കാറിന്റെയും കോമ്പറ്റീഷൻ വരും. അപ്പോഴേക്കും നമ്മൾ പിടിവിട്ട് പോകും, പത്ത് പൈസ ഉണ്ടാക്കി നമ്മൾ വേറെ അടുത്ത പരിപാടി തുടങ്ങും. അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ഫോർഡ് മോട്ടോഴ്സിനെ കുറിച്ചാണ്, ഫോർഡിന്റെ വണ്ടികളെ കുറിച്ചാണ്. നമ്മളങ്ങനെ ഓരോ കമ്പനിയെ കുറിച്ചും അവരെപ്പോ തുടങ്ങി, എങ്ങനെ തുടങ്ങി, എന്തൊക്കെയാണ് അവരുടെ പ്രോഡക്റ്റുകൾ എന്നുള്ള ഡീറ്റെയിലുകൾ നമ്മൾ പറയും. അപ്പൊ ആ സീരീസിൽ പെട്ട വണ്ടി നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ടോ? ഏഹ് ഇത് വലിയൊരു കടൽ പോലെ കിടക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഈ കാറില്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാണ് ഈ കാറ് തുടങ്ങിയത്?
എന്ന് മുതലാണ് ഈ കാറ്, ഏത് നൂറ്റാണ്ട് മുതലാണ് കാറ് മനുഷ്യജീവിതത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് മാറിയത്? പണ്ടൊന്നും നമ്മൾ കാറ് കാണുന്നത് തന്നെ അപൂർവമായിരുന്നല്ലേ നമ്മുടെയൊക്കെ കാലത്ത്. നമ്മൾ കാളവണ്ടിയായിരുന്നു. പിന്നീട് കാറുകൾ വരാൻ തുടങ്ങി, പണക്കാർ മേടിക്കാൻ തുടങ്ങി. ഇന്നിപ്പോ സാധാരണക്കാരന് പോലും കാറില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഫ്രിഡ്ജ്, കാറ്, ടെലിവിഷൻ ഇതൊക്കെ പണ്ട് സമ്പന്നരുടെ മാത്രം ആവശ്യങ്ങളും ഉപകരണങ്ങളുമായിരുന്നു. എന്നാൽ ഇന്ന് ഫ്രിഡ്ജ് ഏത് പാവപ്പെട്ടവന്റെ വീട്ടിലും ഫ്രിഡ്ജ് അത്യാവശ്യമാണ്. ടി വി, ബൈക്ക്, പിന്നെ കാറ്. അപ്പോൾ നമുക്ക് ഫോർഡിനെ കുറിച്ച് കുറച്ച് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഫോർഡിന്റെ വണ്ടികളൊക്കെ ഞാൻ കാണിക്കാം. ഇനി നമ്മൾ ഫോർഡ് കഴിഞ്ഞാൽ വമ്പൻ പുലിയുണ്ട്, മെർസിഡസ് ബെൻസ്. ഞാൻ നോക്കി ആരാണ് ആദ്യമായിട്ട് കാറ് കണ്ടുപിടിച്ചതെന്നുള്ളത് ഞാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബെൻസാണ് ആദ്യമായിട്ട് പാറ്റന്റ് എടുത്തതും കാറ് കണ്ടുപിടിച്ചിട്ടുള്ളതൊക്കെ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണ്ട. ഞാൻ ഈ ഗൂഗിളിൽ നിന്നുള്ള അറിവ് വെച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് ഗൂഗിളിന് അപ്പുറത്തോട്ട് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തിരുത്തണം കേട്ടോ. ഫോർഡിനെ കുറിച്ച് പറയാം. Ford Motor Company founded by Henry Ford അല്ലേ? അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ക്വാഡ്രി സൈക്കിൾ ഫോർഡ് മോട്ടോഴ്സിന്റെ ജേണി ആരംഭിച്ചത്. പിന്നെ ഫോർഡ് മോട്ടോർ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് മോഡൽ ടി ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഇറക്കി. പിന്നെ revolutionary implementation of the moving assembly line in nineteen തേർട്ടീനിലാണ്. Okay, അത് കഴിഞ്ഞ് these advancement transform the automotive industry and establish Ford as a global leader. പതിനഞ്ച് മില്യൺ യൂണിറ്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ വിറ്റെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കി ഫോർഡിന്റെ കപ്പാസിറ്റി. പിന്നെ ഫോർഡിന്റെ ഗ്രോത്തും എക്സ്പാൻഷനും സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമാണ്. Ford establish its first international sales branch in Paris nineteen oh eight and open its first overseas production plant in Manchester, England nineteen eleven. The company also introduced the dollar five day, a groundbreaking wage for factory workers, and implemented a five-day work week in nineteen nineteen. Henry Ford and his son Edsel acquired full ownership of the company. Okay, പിന്നെ ഫോർഡ് ഇന്ന് എത്തി നിൽക്കുന്നത് ഒരുപാട് പറയാൻ സമയമില്ല. Ford today today Ford Motor Company remains a prominent global automotive manufacturer known for its diverse range of vehicles, including the popular F Series. ഇവിടെ നമുക്ക് എപ്പോഴും കാണുന്നതാണ്, ഏറ്റവും കൂടുതൽ അമേരിക്കൻസും കാനഡ ഉപയോഗിക്കുന്നതാണ് F one fifty, F three fifty എന്ന് പറയുന്ന ട്രക്കുകൾ. F Series trucks and the Mustang. The company continue to innovate, focusing on electric vehicles and other advancements in the automotive industry. ഫോർഡിന്റെ ഒരു അടിപൊളി ലിങ്കൺ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇത് ഫോർഡ് മോട്ടോഴ്സിന്റെ ലിങ്കൺ എന്ന് പറയുന്ന ഒരു വണ്ടിയാണ്. വിന്റേജ് എന്നൊക്കെ പറയാം. സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ പെട്രോൾ വെള്ളം പോലെ, അതായത് വെള്ള വെള്ളം പോലെ പെട്രോൾ കിട്ടുന്ന രാജ്യങ്ങളിലാണ് ഇതൊക്കെ ഓടിക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ നീളം കണ്ട, ഫ്രണ്ടിലെ ബമ്പർ ബോണറ്റ് തന്നെ ഒരു രണ്ട് ഒന്നര മീറ്റർ ദൂരമുണ്ട്. ഇതുണ്ടോ ഡോറുകൾ കണ്ടില്ലേ, ഉള്ളു കണ്ടോ, ഇതൊക്കെ തന്നെ പണ്ടത്തെ പോർഷ് വണ്ടികളാണ്. ഇതിപ്പോ വിന്റേജ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിന്റെ ഇയർ ഓഫ് മാനുഫാക്ചറിങ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ ലക്ഷക്കണക്കിന് ഡോളർ കൊടുക്കേണ്ടി വരും. ഇതുണ്ടോ, ലിങ്കൺ ആണ് സാധനം. ലിങ്കൺ, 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 ഫോർഡിന്റെ ലിങ്കൺ. ഇതിലൊക്കെ വണ്ടിയിൽ പോയിട്ടൊരു ആക്സിഡന്റ് പറ്റി കഴിഞ്ഞിട്ടുണ്ടല്ലോ, പൂച്ചക്കുട്ടി പോലെ പുറത്തു വരും. ഒരു ആക്സിഡന്റ് പറ്റിയാലും ഒന്നും സംഭവിക്കില്ല. നമ്മുടെ ഈ വണ്ടി നമ്മളുടെ ഇപ്പോഴത്തെ വണ്ടിയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്താലത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഇനി ഇതിന്റെ ഇയർ ഓഫ് മാനുഫാക്ചറിങ് എന്താണെന്നറിയോ? ഇതിന് പുതിയ ഇലക്ട്രോണിക് സംവിധാനങ്ങളൊന്നുമില്ല, എല്ലാം മാനുവലാണ്. സീറ്റ് ഇതൊക്കെ കണ്ടില്ലേ, കളർ കണ്ടില്ലേ, അടിപൊളി സാധനമാണ്. ഇതൊക്കെ ഇവിടുത്തെ അപ്പച്ചന്മാരെ പ്രായമുള്ളവരെ ഓടിച്ചുകൊണ്ട് നടക്കുന്നതാണ്. ഇയർ ഓഫ് മാനുഫാക്ചറിങ് നോക്കിയേ, ഇയർ ഓഫ് മാനുഫാക്ചറിങ് അഞ്ചാം മാസം seventy nine, manufactured by Ford Motors company in U S A. ഇതിന്റെ തൂക്കം മുപ്പത്തിരണ്ടായിരത്തി നാല് എൽ ബി അല്ലെങ്കിൽ ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് കെ ജി. പാസഞ്ചർ വെഹിക്കിളാണ്. ഇതാണ് സംഭവം. എങ്ങനെയുണ്ട് വൻ? നമ്മളിനി മുതൽ വണ്ടികളുടെ വീഡിയോസ് ഉണ്ടാക്കുന്നതായിരിക്കും. ഓരോ വണ്ടികളുടെ പ്രത്യേകത എന്താണ്, എവിടെ മാനുഫാക്ചർ ചെയ്തു, എന്താണ് അതിന്റെ ഫെസിലിറ്റീസ് എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. നമ്മൾ കാർ ബിസിനസ്സിലോട്ട് ഇറങ്ങാൻ പോവാണ്, യൂസ്ഡ് കാറ്. അപ്പോൾ ഓരോ വണ്ടികൾ ഓരോ കമ്പനികളെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആണ്. അപ്പോൾ കാർ ഭ്രാന്തന്മാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും യൂസ്ഡ് വിന്റേജ് വണ്ടികൾ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലണ്ടൻ ഒന്റാറിയോയിൽ നമ്മൾ പഴയ വണ്ടികൾ, കൺവേർട്ടബിള്, അതുപോലെ സെബ്രിങ്സ്, എന്താ പറയുക, മെർസിഡസ്, ബി എം ഡബ്ല്യു എന്ന് വേണ്ട പലതരം വണ്ടികൾ നമ്മുടെ കയ്യിലുണ്ട്. ആൾക്കാർ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതിന്റെ പാർട്സ് വേണമെങ്കിൽ അതായത് നമ്മുടെ കാറിലോട്ടാണ്. ഇവിടെ എല്ലാ ടൈപ്പ് വണ്ടികളും കിടപ്പുണ്ട്. So like, comment, share and contact for us. Okay, അതെ, ഇവിടെ ഏതാണ്ട് ബി എം ഡബ്ല്യു കിടപ്പുണ്ട്, ബി എം ഡബ്ല്യു ഉണ്ട്, എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട്. ബി എം ഡബ്ല്യു ഉണ്ട്, മെർസിഡസ് ഉണ്ട്, റേഞ്ച് റോവർ ഉണ്ട്, എല്ലാ വണ്ടിയും കിടപ്പുണ്ട്. ഓക്കെ, അവിടെ വേറൊരുത്തൻ കിടപ്പുണ്ട്, ഒരു വിന്റേജ് സാധനം. ഇതുണ്ടോ? കണ്ടേ, ഈ വണ്ടി ഫോർ സെയിലാണ്. ഇത് വന്നിട്ട് ഡക്കോട്ടയാണ്, ഡക്കോട്ട സിക്സ് സിലിണ്ടർ ആണ്. അടിപൊളി ബ്യൂട്ടിഫുൾ ടയേഴ്സ് ആണ്. റാം, റാമിന്റെ ചിഹ്നം കണ്ടില്ലേ? ഇപ്പോഴത്തെ പുതിയ റാമൊക്കെ ഉള്ള അടിപൊളി സാധനമല്ലേ? ഇത് ഇതിന്റെ പഴയ മോഡലാണ്. ഓക്കെ, ഇതൊക്കെ മറ്റേ ഇത് കണ്ടില്ലേ, ഡോഡ്ജ് കാലിബർ. ഡോഡ്ജ് കാലിബർ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇതിന്റെ പാർട്സ് വേണമെങ്കിൽ വരാം. പിന്നെ Dodge Grand Caravan, Acura, Ford one fifty, അങ്ങനെ പലതരത്തിലുള്ള വണ്ടികൾ നമ്മുടെ അടുത്തുണ്ട്, എല്ലാ ടൈപ്പ്. അതാണ്ട് ഇപ്പൊ ഞാൻ പുതിയൊരു വണ്ടി മേടിച്ചിരിക്കുന്നത് കൺവേർട്ടബിൾ ആണ്. സെബ്രിങ്സ് നമ്മുടെ വണ്ടിയാണ്. അതിന്റെ അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെബ്രിങ്സ് കൺവേർട്ടബിൾ. ഇതൊക്കെ ഇവിടെ പ്രായമുള്ള അപ്പച്ചന്മാർ ഓടിച്ചുകൊണ്ട് നടക്കുന്ന വണ്ടികളാണ്. ഇത് നമ്മുടെ കാറിലോട്ടാണ്. അതെ, ഫോർഡിന്റെ വണ്ടി കിടക്കുന്നു. എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട്. ഏത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ മതി. ഇതാ നിങ്ങളുടെ ബഡ്ജറ്റിന് വേണ്ട ക്രൂയിസ് വേണ്ടേ, ഇതൊരു കറുത്ത ക്രൂയിസാണിത്. ഇതാ മാലിബു, മാലിബു സോറി ക്രൂയിസ് അല്ല, മാലിബു. ഇതുണ്ട് ഏത് ടൈപ്പ് വണ്ടി വേണമെന്ന് ചോദിച്ചാൽ മതി. അപ്പൊ Maveli London, Maveli automotive, cars and tyres and rims, everything is available. അല്ലേ? ഡോഡ്ജ് കാലിബർ ഇഷ്ടംപോലെ കിടപ്പുണ്ട് നമുക്ക്. മസ്ദ, ഇപ്പൊ ഏതാ വേണ്ടേ? വോൾസ് വാഗൻ വേണോ? വോൾസ് വാഗൻ വേണമെങ്കിൽ അതുണ്ട്. പഴയ ഫോർഡ്, ഏ പഴയ ഫോർഡ് എക്സ്പെഡിഷൻ കിടക്കുന്നു. ക്രൂയിസ് കണ്ട് ഇവിടെ കിടക്കുന്നു ക്രൂയിസ്. ഇതൊക്കെ എന്താ പറയാ, വെള്ളക്കാരെ ഇഷ്ടപ്പെട്ട് മേടിക്കുന്ന വണ്ടിയാ. ഇതെന്താ അറിയോ, ഇന്ത്യക്കാർക്കും ഏ കാഡിലാക്ക്, കാഡിലാക്കിന്റെ ഒരു പഴയ മോഡൽ ഇവിടെ കിടപ്പുണ്ട്. രണ്ട് ബെൻസിന്റെ കൺവെർട്ടിബിൾ ഒരെണ്ണം കിടക്കുന്നു. ആ ഇതുണ്ടോ, അടിപൊളി സാധനമാണിത്. ഇതൊക്കെ റിപ്പയർ ചെയ്ത് എടുത്തു കഴിഞ്ഞാണല്ലോ, ഇതൊക്കെ ഗോൾഡാണ്, ഗോൾഡ്. ആ ബെൻസ് കൺവെർട്ടിബിള്. താല്പര്യമുള്ളവർ വരൂ. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ലണ്ടനിലൊരു കാർ ഷോ ഉണ്ടായിരുന്നു. അവിടെ ഇഷ്ടം പോലെ മലയാളി പിള്ളേര്, കാശുകാരുള്ള ഇഷ്ടം പോലെ മലയാളി പിള്ളേർ അടിപൊളി റേസിംഗ് വണ്ടികളായിട്ട് വന്നിരുന്നു. കൊബാൾട്ട്, എന്റെ ജി എം സി ടെറൈന്. ഇനി ഏതാ വേണ്ടത് നിങ്ങൾക്ക്? വേണ്ടേ അടുത്ത പിക്കപ്പ് വേണ്ടേ? കാലിബർ, അടുത്തത് കാലിബർ. നമ്മൾ അയ്യായിരം ഡോളറിന് ഉള്ളിലെ യൂസ്ഡ് കാറുകൾ വിത്ത് സേഫ്റ്റി നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഫൈനാൻസ് അവൈലബിൾ ആണ്, ലീസിംഗ് ഓപ്ഷൻ ഉണ്ട്. കണ്ടില്ലേ? കണ്ടേ, ഇക്വിനോക്സ് കിടക്കുന്നു, ഫോർഡ് കിടക്കുന്നു, ഫോർഡ് എഡ്ജ് കിടക്കുന്നു, രണ്ട് ഹോണ്ട സിവിക് കിടക്കുന്നു, സെൻട്ര കിടക്കുന്നു. എന്താ വേണ്ടത് നിങ്ങൾക്ക്? റാം ഫിഫ്റ്റീൻ ഹൺഡ്രഡ് കിടക്കുന്നു. ദാണ്ടെ ബി എം ഡബ്ല്യു. ആർക്കെങ്കിലും ബി എം ഡബ്ല്യു താല്പര്യമുള്ളവരുണ്ടോ? ഇതൊക്കെ നമ്മുടെ മമ്മൂട്ടി മോഹൻലാൽ ഉപയോഗിക്കുന്ന വണ്ടികളാണ്. ത്രീ സീരീസ് റാം വേണോ? ഇതൊക്കെ നമ്മുടെ കാറിലോട്ടാണ്. ഇവിടെ എല്ലാത്ത സാധനങ്ങളിൽ. ഇനി ജീപ്പ് താല്പര്യമുള്ളവരുണ്ടോ? ചിലർക്ക് ജീപ്പാണ്, മലയാളികൾക്കൊക്കെ ജീപ്പാണ് താല്പര്യം. ദേ സഹാറ റാംഗ്ലർ അൺലിമിറ്റഡ് വേണോ? ഇത് വേണോ? ഇനി മിനി കൂപ്പർ നാട്ടിലൊക്കെ ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ്. അതിന്റെ അടിപൊളി ടയറാട്ടാ മിനി കൂപ്പർ കണ്ടാ. ദേ ആ ഗ്ലാസ്, ഗ്ലാസ് ഒക്കെ നമ്മളിട്ട് തരാം. മിനി കൂപ്പർ ഉണ്ട്. പിന്നെ വില കുറഞ്ഞ വണ്ടി മേടിക്കുമ്പോ അതിന്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ നേരിടാൻ തയ്യാറാവണം. ബെൻസ് ഇത് എത്ര? R three twenty C D I Benz Mercedes. ഇതിന്റെ ഉള്ളിൽ കുറച്ച് പണികളുണ്ട്. ഇതിന്റെ കമ്പ്യൂട്ടറൊക്കെ പോയി കിടക്കാണ്. ബോഡി അടിപൊളിയാണ്. റിപ്പയർ ചെയ്യാൻ താല്പര്യമുള്ളതാണെങ്കിൽ യു എസിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ യു എസിലോട്ട് കൊണ്ടുപോകാം, മിഡിൽ ഈസ്റ്റിലോട്ടാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലോട്ട് കൊണ്ടുപോകാം, ആഫ്രിക്കയിലോട്ട് വേണമെങ്കിൽ ആഫ്രിക്കയിലോട്ട് കൊണ്ടുപോകാം. ഇമ്പാല, ഇമ്പാല വേണോ? പണ്ടൊക്കെ നമ്മൾ ഇമ്പാല എന്ന് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഭയങ്കര വലിയ വണ്ടിയാണ്. ഇതാ ഇവിടെയൊക്കെ നമ്മൾ യാർഡിലിങ്ങനെ കിടക്കാണ് ഇമ്പാല.
ബ്യൂക്ക് ഇതൊക്കെ അമേരിക്കൻസ് ആൻഡ് കാനഡൻസ് ഉപയോഗിക്കുന്നതാണ്. അതായത് മലയാളിക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് ആഫ്രിക്കക്കാർക്ക് ടൊയോട്ട ഹോണ്ട, ടൊയോട്ട ഹോണ്ട, അതിനപ്പുറത്തോട്ടൊന്നും വേണ്ട, ടൊയോട്ട ഹോണ്ട മാത്രം. ദാണ്ടേ ബ്യൂക്ക്, ബ്യൂക്കിന്റെ ഒരു അടിപൊളി സാധനം. ടയറുണ്ടോ? അടിപൊളി ടയറാണ്. ഇത് അടിപൊളി ഒരു കാഡിലാക്ക് കണ്ട് കിടക്കണോക്കെ. ഇതേ ഒറിജിനൽ നല്ല റിമ്മ്. എന്നെ കാണുന്ന ആരെങ്കിലും യു എസിലോ കാനഡയിലോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് കാഡിലാക്കിന്റെ പാർട്സ് ആയിട്ട് പാർട്സ് ആയിട്ട് വേണമെങ്കിൽ പാർട്സ് ആയിട്ട്, എഞ്ചിൻ വേണമെങ്കിൽ എഞ്ചിന്, ഡോറ്, എന്ത് വേണമെങ്കിലും. ഇഷ്ടം പോലെ വോൾസ് വാഗൻ ഉണ്ട് അല്ലേ? വോൾസ് വാഗൻ റിമ്മ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത്. അടിപൊളി റിമ്മ കിടക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ പാർട്സിന് വേണ്ടിയിട്ടിരിക്കുന്ന വണ്ടികളാണ്. So please call or text. Our number is two two six seven zero zero nine three six nine. വാട്സാപ്പിൽ ടെക്സ്റ്റ് ചെയ്യൂ, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്. വേണ്ടേ കിയ, കിയ എന്താണത്? Rondo, Kia Rondo, Kia Rondo X G D I. ഇതിന്റെ ഡോറ് വേണോ, ലൈറ്റ് വേണോ, റിമ്മ് വേണോ, പാർട്സ് വേണോ, ഡോറ് വേണോ, എന്ത് വേണമെങ്കിലും പറ. ഇത് അടുത്തത് Escape, Ford Escape four by four, four wheel drive. എന്താ ഇല്ലാത്തതെന്ന് പറ, എല്ലാ ടൈപ്പും ഉണ്ട്.
സമയക്കുറവുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാണിക്കുന്നത്. അടുത്ത വീഡിയോക്കായിട്ട് കാത്തിരിക്കുക. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Thank you.